പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. 3 തവണ OET exam എഴുതി ഫെയിലായി. പക്ഷേ വചനമെഴുതി പ്രാർത്ഥിച്ച് നിയോഗം സമർപ്പിച്ച് പരീക്ഷ പാസ്സാവണേ എന്ന് നിയോഗം സമർപ്പിച്ച് 1000 തവണ ഈ വചനമെഴുതി 300 വചനം തികയുന്ന അന്ന് എക്സാം എഴുതാൻ പോയി. എക്സാം എല്ലാം എഴുതി വന്നതിന് ശേഷം 1000 തവണ പൂർത്തീകരിച്ചു. 1000 തവണ പൂർത്തീകരിച്ച അന്ന് തന്നെ റിസൾട്ട് വരികയും നല്ല പോയിൻ്റ് കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്തു. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് തന്നെ പോകാനും സാധിച്ചു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 22-ാം തിരുവചനം. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കില്ല എന്ന് കരുതി മാറ്റിവെച്ച ഏത് നിയോഗവുമായിക്കൊള്ളട്ടെ, ആ നിയോഗം സമർപ്പിച്ച് വിശ്വാസത്തോടെ 1000 തവണ വചനമെഴുതി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലും ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും വർഷിക്കപ്പെടും. ഉറച്ച വിശ്വാസത്താൽ എഴുതുന്നവർക്ക് ഈശോയുടെ അത്ഭുതം കാണാം.